എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ 2025 ഏപ്രിൽ 30 ബുധനാഴ്ച, അതായത് നാളെയാണ് അക്ഷയ തൃതീയ. ഇന്നേ ദിവസം മഹാവിഷ്ണു ഭൂമിയിൽ മനുഷ്യരൂപത്തിൽ അവതരിച്ചു എന്നാണ് വിശ്വാസം. ഹിന്ദു വിശ്വാസപ്രകാരം അക്ഷയ തൃതീയ ഏറ്റവും ശുഭകരമായ ദിവസങ്ങളിൽ ഒന്നാണ്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയിലാണ് അക്ഷയ തൃതീയ വരുന്നത്. അക്ഷയ തൃതീയ ദിവസം പുണ്യകർമ്മങ്ങൾ നടത്തുന്നത് വളരെ പുണ്യഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. മഹാഭാരത കാലത്ത് വനവാസ സമയം, പാണ്ഡവന്മാരുടെ വനവാസ സമയം ദ്രൗപദിക്ക് സൂര്യദേവൻ അക്ഷയപാത്രം നൽകിയത് അക്ഷയ തൃതീയ ദിനമാണെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെയും ഈ ദിവസം നമ്മൾ നടത്തുന്ന സത്കർമ്മങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ പതിന്മടങ്ങ് ഗുണഫലങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നേ ദിവസം സ്വർണം വാങ്ങുന്നതും വെള്ളി വാങ്ങുന്നതും നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. എല്ലാവർക്കും തന്നെ സ്വർണവും വെള്ളിയും ഒന്നും വാങ്ങാൻ കഴിഞ്ഞില്ല എങ്കിൽ പുറത്ത് പോയി വരുമ്പോൾ എന്തെങ്കിലും പാത്രങ്ങൾ, കഴിയുന്നതിനനുസരിച്ച് ഉള്ളൊരു പാത്രങ്ങൾ വാങ്ങിയാലും മതി. കാരണം ഇങ്ങനെ ചെയ്യുന്നത് വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരും. അക്ഷയ തൃതീയ ദിവസം തുളസിയെ ആരാധിക്കുകയും തുളസിയില ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. തുളസി ഇലയിൽ ലക്ഷ്മി സാന്നിധ്യമുള്ള ചെടിയാണ്. ഇന്നേ ദിവസം തുളസിയെ പരിചരിക്കുന്നതും തുളസി പൂജ ചെയ്യുന്നതും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കുന്നതിന് കാരണമാകുന്നു. ഇന്നേ ദിവസം വിഷ്ണു ഭഗവാനോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയുടെയും പ്രാർത്ഥനകൾ ചൊല്ലുന്നത്, പാരായണം ചെയ്യുന്നത് വളരെ പ്രാധാന്യമേറുന്നു. ഇന്നേ ദിവസം വിഷ്ണു ഭഗവാനോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കണം. ഇന്നേ ദിവസം സ്വർണം വെള്ളി ദാനം ചെയ്യുന്നതും അന്നദാനം, വസ്ത്രദാനം, ജലദാനം, പാത്രങ്ങൾ ദാനം ചെയ്യുന്നതും നമ്മുടെ ജീവിതത്തിൽ ഏറെ ഗുണം ചെയ്യുന്നു. വൈശാഖ മാസത്തിൽ വരുന്ന ഈ അക്ഷയ തൃതീയ നമ്മൾ വ്രതമെടുത്ത് ലക്ഷ്മി നാരായണനെ ഭജിക്കണം. ഇതിലൂടെ ദമ്പതികളുടെ ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായി പോകുന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ പ്രായമായവരെ ബഹുമാനിക്കുന്നതും പ്രായമായവർക്ക് അന്നം മൂട്ടുന്നതും നമ്മുടെ ജീവിതം വളരെ സുഖകരമായി മുന്നോട്ട് പോകുന്നതാണ്. ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ഭവിക്കുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. എല്ലാവരും ഈ ദിവസം ലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും ഭജിക്കുന്നതിലൂടെ ജീവിതം മുഴുവൻ ഐശ്വര്യമുണ്ടാകുന്നു.